ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല കട്ടിയുള്ള പുരികം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരുപാടാണല്ലേ. നല്ല കട്ടിയുള്ള തിക്കായിട്ടുള്ള കറുകറുത്ത പുരികം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്, ഈ ഞാനടക്കം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഒരു റെമഡിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ നമ്മുടെ ചാനലിൽ കുക്കിംഗ് വീഡിയോ മാത്രമല്ല ഉള്ളത്, ക്രാഫ്റ്റ് വീഡിയോ ഉണ്ട്, അതുപോലെ ട്രാവൽ വ്ളോഗുണ്ട്, പിന്നെ നമ്മുടെ ഇതുപോലത്തെ ബ്യൂട്ടി ടിപ്സുകളുണ്ട്, അങ്ങനെ കുറേ വീഡിയോസുകളുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ യൂസ്ഫുൾ ആണെങ്കിൽ മറ്റുള്ള നമ്മുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, കമൻറ്റും ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ആൽമണ്ടാണ്, നമ്മുടെ ബദാമാണ്. ഇത്രയും ബദാമൊന്നും ആവശ്യമില്ല കേട്ടോ. ഞാൻ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ കുറേ ബദാം എടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ചത്തേക്കോ രണ്ടാഴ്ചത്തേക്കോ മതിയെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ബദാം മതിയാവും. അത് ഇതുപോലെ നമ്മുടെ പപ്പടം കുത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കുത്തിയിട്ട് ഇങ്ങനെ ഒന്ന് കുത്തിയെടുക്കണം. ഇതിങ്ങനെ കുത്തിയെടുക്കാൻ കുറച്ച് പാടാണേ. എന്നിട്ട് നമ്മുടെ മെഴുകുതിരിയിലോ അല്ലെങ്കിൽ ഗ്യാസിലോ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് കത്തിക്കുകയാണ്. ഇത് പെട്ടെന്ന് കത്തും കേട്ടോ. ഇത് കത്തിയിട്ട് കത്തുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇതിലത്തെ ഒരു ഓയിലിങ്ങനെ കത്തുന്നത് കാണാം. നമ്മൾ ചില വിറകുകളൊക്കെ കത്തുമ്പോഴും ഇതുപോലെ കത്തുമല്ലോ ഓയിൽ. അതിൻ്റെ വൈറ്റമിൻ ഇ ആണ്. അതുപോലെ ഇങ്ങനെ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് കത്തിക്കാം. ഇത് നമ്മുടെ തിരിയിട്ട് കത്തിക്കുന്ന ഒരു പാത്രമായിരുന്നു, പാത്രമല്ല ഒരു തിരി വിളക്ക് തന്നെയായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാനിതിൽ ഇങ്ങനെ നമുക്കിങ്ങനെ കമ്പിയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ വേഗം കത്തിച്ചിട്ട് ഇങ്ങനെ വെച്ച് കത്തിക്കാം. ഇപ്പം ഞാനിതിലേക്ക് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ കത്തി ഇതിൻ്റെ ഒരു ഭാഗം ശരിക്ക് കത്തിയിട്ടില്ല, ഇതും കൂടെ ഒന്ന് നന്നായി കത്തിച്ചെടുക്കണം. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇത് കത്തി ഇങ്ങനെ കരിയാകുമ്പോഴേക്കും നന്നായി ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടും. നമ്മളിങ്ങനെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഒരുപാടൊക്കെ നമ്മൾ ഇങ്ങനെ കരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊക്കെ പൊടിച്ചെടുക്കാം, നല്ല നൈസായി പൊടിയായിട്ട് കിട്ടും. ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് പൊടിക്കുമ്പം ഒരുപാട് നൈസൊന്നും ആവില്ല, എന്നാലും നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും നൈസായിട്ട് കിട്ടും. അത് ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് ചെറിയൊരു വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഒരു ഗ്ലാസിൻ്റെ ഒരു ചെറിയ ബൗൾ പോലെ ഉണ്ടായിരുന്നു, അതിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് കാണാനും അങ്ങനെ എളുപ്പമുണ്ടല്ലോ.
അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ പിന്നെയും ഒന്നും കൂടെ പൊടിച്ചെടുക്കും. ഇത് നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ കറുപ്പ് വരുന്നുണ്ട്. ഇത് ഞാൻ പിന്നെ കഴുകാൻ നോക്കിയിട്ട് ഇത് നല്ലതായിട്ട് നമ്മൾ പ്രസ് ചെയ്ത് നന്നായിട്ട് സ്ക്രബ് ചെയ്യുമ്പോഴേ ഈ കറുപ്പങ്ങനെ പോകുന്നുള്ളൂ. അപ്പോൾ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇതെന്താണെന്ന് വെച്ചാൽ നല്ല കരിയാണ് നമ്മുടെ പുരികത്തിൽ ഒക്കെ പുരട്ടി കഴിഞ്ഞാൽ അത് പോവാൻ നല്ല പാടാണ്. പെട്ടെന്നൊന്നും അങ്ങനെ തുടച്ചാലൊന്നും പെട്ടെന്ന് പോവില്ല. ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആവണക്കെണ്ണയാണ്, കാസ്റ്റർ ഓയിൽ. ഇത് നമ്മുടെ ഷോപ്പുകളിലൊക്കെ വാങ്ങാൻ കിട്ടും. ഏതാണ്ട് എത്ര ഈ ചെറിയൊരു ബോട്ടിലിന് ഏതാണ്ട് അമ്പത് രൂപ അറുപത് രൂപ എന്തോ ആണ്. അത് നമുക്ക് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവണക്കെണ്ണയുടെ യൂസസ് എല്ലാവർക്കും തന്നെ അറിയാമല്ലോ അല്ലേ. ആവണക്കെണ്ണ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയറിനും അതുപോലെ പുരികത്തിനും കൺപീലിക്കും ഒക്കെ വളരെ നല്ല ഒരു ഓയിലാണ്. ഇത് ഡെയിലി ആവണക്കെണ്ണ മാത്രമായിട്ട് പുരട്ടിക്കഴിഞ്ഞാലും അത് നമുക്ക് ഹെയർ അല്ലെങ്കിൽ പുരികമൊക്കെ നല്ലതായിട്ട് വളരാനായിട്ട് യൂസ്ഫുള്ളാണ്. വൈറ്റമിൻ ഇ ആണ് ഇതിലെല്ലാം ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ആവശ്യമുള്ളത് വൈറ്റമിൻ ഇയുടെ തന്നെ ക്യാപ്സ്യൂളാണ്. ഇത് മാർക്കറ്റിലൊക്കെ ഇപ്പോഴും ഇഷ്ടം പോലെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ക്യാപ്സ്യൂളാണ്. ഇതിൻ്റെ പേര് പല വിധത്തിലും വ്യത്യാസപ്പെട്ടിരിക്കും. പക്ഷേ വൈറ്റമിൻ ഇ എന്ന് പറഞ്ഞാൽ ഇതിപ്പം വേറെ എന്തോ ഒരു പേരിലാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ വൈറ്റമിൻ ഇ തന്നെയാണ്. നമുക്കിതിലെ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എടുത്ത് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇനി വൈറ്റമിൻ ഇ ഇല്ലാത്തവർക്ക് നിർബന്ധമൊന്നുമില്ല, നമ്മൾ ഈ ആവണക്കെണ്ണ മാത്രമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ ആൽമണ്ട് ഓയിലുള്ളവർക്ക് അതും യൂസ് ചെയ്യാം. നമ്മൾ ബദാമാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നതെങ്കിലും ഒരു ഓയിലി ആയിട്ടുള്ള ഒരു ടെക്സ്ചറിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ എന്ത് നമുക്ക് പുരട്ടാനുള്ള ഒരു പരുവം വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മിക്സ് ഓയിലായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മുടെ ഏകദേശം ഒരു കൺമഷി പോലെ ഒക്കെ നമുക്ക് തോന്നും. നമുക്ക് ചെറിയ കണ്ടെയ്നറിലൊക്കെ ആക്കി ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുരികം എഴുതാം, വേണമെങ്കിൽ കണ്ണും എഴുതാം കേട്ടോ. കാരണം ഇതിങ്ങനെ ഇപ്പം ഇത്തിരി നമ്മൾ കൈ കൊണ്ട് പൊടിച്ചെടുത്തതുകൊണ്ട് കുറച്ച് പാർട്ടിക്കിൾസായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്, അതായത് നൈസായിട്ടില്ല. നമ്മൾ ഒരുപാടൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ നമുക്കിത് ഇതിലേക്ക് യൂസ് ചെയ്യാം. ഇനി നമുക്ക് വേണമെങ്കിൽ അലോവേര ജെല്ല് യൂസ് ചെയ്യാം. നമ്മുടെ വീട്ടിൽ അലോവേര ഉണ്ടെങ്കിൽ ഇങ്ങനെ അലോവേര കട്ട് ചെയ്തതിൻ്റെ ജെല്ലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പാക്ക്ഡ് അലോവേര മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഇതുണ്ടെങ്കിൽ ട്യൂബ് ഉണ്ടെങ്കിൽ അതും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ അലോവേര ജെല്ല് ഇതിൽ ചേർക്കുന്നില്ല. അലോവേര ജെല്ല് ചേർത്താലത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ ഇതൊരു സ്മെല്ലാവും, അല്ലെങ്കിൽ ഇത് പുറത്ത് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇത് പുറത്ത് വയ്ക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ട് മാത്രം ഞാനിത് അലോവേര ജെല്ല് ചേർക്കുന്നില്ല. അപ്പോൾ ഇത് നോക്കിക്കേ നിങ്ങൾ, നല്ല ബ്ലാക്ക് കളറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
നമുക്ക് പുരികത്തിൽ ഡെയിലി രാത്രിയിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ റൗണ്ടായിട്ട് മസാജ് ചെയ്യുക. പുരികം നമ്മളിങ്ങനെ ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും മസാജ് ചെയ്യുക. അതുപോലെ തന്നെ പുരികം പുറകിലേക്ക് നമ്മൾ എഴുതുന്ന ഡയറക്ഷനിലല്ല നമ്മൾ ഇത് തേച്ച് കൊടുത്തിട്ട് മസാജ് ചെയ്യേണ്ടത്. ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഇതിങ്ങനെ ബാക്കിലേക്കാണ് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഇത് തേച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരു രണ്ടോ മൂന്നോ ദിവസം ഇത് തേച്ചിട്ടുള്ളൂ, പക്ഷേ പുരികത്തിൻ്റെ കറുപ്പ് നമുക്ക് നന്നായിട്ട് നിലനിർത്താൻ പറ്റും. അതുപോലെ ഇതിൽ വൈറ്റമിൻ ഇ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ പുരികം വീണ്ടും അതിൻ്റെ ഗ്രോത്തിന് നമുക്ക് വളരെയധികം സഹായകമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ. Thanks for watching.